ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് കുറച്ച് റിലാക്സ് ചെയ്യാൻ സമയമുണ്ടാവും. നേരെ കിച്ചണിലേക്ക് കയറേണ്ട ആവശ്യമില്ല അല്ലേ? നമുക്ക് മക്കൾക്ക് ലഞ്ച് ബോക്സോ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ഇല്ലല്ലോ.
ഇപ്പോൾ നമ്മുടെ വരാന്തയിലെ ചെടികളൊക്കെ ഒന്ന് ഇങ്ങനെ സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് വെയിലൊക്കെ കൊണ്ട് നമ്മൾ ഓസടിച്ചിട്ട് വെള്ളം ഇങ്ങനെ മൊത്തം അതിനൊന്ന് കുളിപ്പിച്ചെടുക്കില്ലേ, അതിന് വേണ്ടിയിട്ടൊന്ന് വെച്ചതാണ്.
ഈ അവധി ദിവസം എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവധി ദിവസം തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പണികളൊന്നും ഏറ്റെടുക്കില്ല, നമ്മുടെ കുക്കിംഗ് മാത്രമേ ചെയ്യൂ. കുക്കിംഗ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ, കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് ബാക്കിയെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യും. അന്നത്തെ ദിവസം ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട് അടിച്ചു വരൽ മാത്രമേ ചെയ്യും ക്ലീനിങ് സെക്ഷനിൽ. ബാക്കിയൊന്നും ചെയ്യില്ല കേട്ടോ. കുക്കിങ്ങും കഴിഞ്ഞ് അങ്ങ് റിലാക്സ് ചെയ്ത് നിൽക്കും. കാരണം ആ ദിവസമാണല്ലോ നമ്മളെല്ലാവരും വീട്ടിൽ ഒരുമിച്ചുണ്ടാവുക. അപ്പം പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യും. അപ്പം ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം നമുക്ക് കറക്റ്റ് ഒരു റുട്ടീൻ പോലെ അങ്ങനെ അങ്ങ് പോവാണല്ലോ. നമ്മൾ കുക്ക് ചെയ്യണം, അടിച്ചു വരണം, അലക്കണം, എല്ലാ പണികളും. നമ്മളിപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ വേഗം തന്നെ ചെയ്ത് തീർക്കണമെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരുമിച്ചങ്ങ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വേഗം കഴിയും. നമ്മളിപ്പോൾ ഒറ്റക്കാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരുമിച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കഴിയും. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലത്തെ കടികളൊക്കെ ഉണ്ടാക്കി അതെല്ലാവരും കുടിച്ച് ചായയെല്ലാം കുടിച്ച് എല്ലാവരും പോയി എന്നിട്ടാണ് ചോറിൻ്റെ പണികൾ തുടങ്ങുക. അപ്പം നമുക്ക് അടുക്കളയിൽ തന്നെ നിൽക്കേണ്ടി വരും. ഒരു റിലാക്സേഷൻ ഒഴിവും ഉണ്ടാവില്ല. കാരണം ചോറ് ആയി വരുമ്പോഴത്തേക്ക് ചോറ് കഴിക്കാൻ എല്ലാവരും വരും. അത് കഴിച്ച് പിന്നെ വൈകുന്നേരത്തെ എന്തെങ്കിലും ചായയുടെ പണികളുണ്ടാവും, പിന്നെ രാത്രിയത്തെ പണികൾ. അങ്ങനെ എപ്പോഴും ഈ അടുക്കളയിൽ തന്നെ അങ്ങ് ഇരിക്കേണ്ടി വരും. പിന്നീടാണ് ഈ ഒരു റുട്ടീനൊക്കെ ഉണ്ടാക്കിയത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത് ഞാൻ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒരുമിച്ചുണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ കുറച്ച് സമയം മാത്രം സ്പെൻഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒറ്റയ്ക്കെടുക്കുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തലേ ദിവസമൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ ദോശയും ചമ്മന്തിയാണ്. കാരണം ഉച്ചക്ക് ഹെവിയാണ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കാൻ എനിക്ക് ചോറും കറികൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേഗം കഴിയും, പണി കഴിയുക മാത്രമല്ല പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുമല്ലോ, പ്രത്യേകിച്ച് മക്കൾ ഇഷ്ടത്തോടെ കഴിക്കും. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമാണ് ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. നമുക്ക് ചോറും കറികളാകുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണമല്ലോ, ഇത് വേഗം കഴിയും അല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ? നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് അരമണിക്കൂർ കൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും.
പറ്റില്ലേ?
പണ്ട് കല്യാണം കഴിഞ്ഞ പാടെ നമ്മൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ ഉള്ളി അരിഞ്ഞ് വെക്കുക, പിന്നെ വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞ് വെക്കുക, ഇഞ്ചിയുടെ തൊലി കളഞ്ഞ് വെക്കുക, ഇതൊക്കെയാണ് അന്നത്തെ മെയിൻ കുക്ക് എന്ന് പറയുന്നത് നമ്മുടെ അമ്മയും ഏട്ടത്തിയമ്മയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഇത്തിരി അസിസ്റ്റൻ്റായിട്ട് ഒരു സൈഡായിട്ടൊക്കെ നിൽക്കും. അപ്പോൾ പിന്നെ എല്ലാം ഒരുക്കിയൊക്കെ അങ്ങ് കൊടുക്കും. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പറയും. ചമ്മന്തി നമ്മുടെ വെള്ള ചമ്മന്തി ഇല്ലേ, വെള്ള ചമ്മന്തിയും പിന്നെ നമ്മുടെ റൈത്തയും. അന്നൊന്നും നമുക്ക് ധൈര്യം ഉണ്ടാവില്ല ബിരിയാണി ഞാൻ ഉണ്ടാക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. കാരണം ഒരുപാട് ആളുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഫ്ലോപ്പ് ആയാൽ നമുക്ക് നല്ലവണ്ണം കിട്ടും. അതിനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കില്ല. കാരണം ഇവർ തന്നെയാണ് മെയിനായിട്ട് എപ്പോഴും ഉണ്ടാക്കുക. അപ്പം അത് ഒക്കെ നോക്കിയും കണ്ടും ഒക്കെ അങ്ങ് പഠിച്ചു. അങ്ങനെയാണ് ഈ കുക്കിംഗ് ഒക്കെ പഠിച്ചത്. പിന്നെ എൻ്റെ അമ്മയും നല്ലോണം ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ കുറേ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഈ ധൈര്യമായിട്ട് എപ്പോൾ കുക്ക് ചെയ്തതെന്ന് വെച്ചാൽ എല്ലാവരും എവിടേക്കെങ്കിലും പോയില്ലേ, അപ്പം നമ്മൾ ഒറ്റക്കാകുമ്പോൾ ആ സമയത്ത് ധൈര്യമായിട്ട് എല്ലാം അങ്ങ് കുക്ക് ചെയ്യും. അപ്പോൾ ഒന്നും ഫ്ലോപ്പൊന്നും ആവില്ല. നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമ്പോൾ ആർക്കും ഒന്നും ഫ്ലോപ്പൊന്നും ആവില്ല. നമ്മൾ ഇപ്പം പ്രത്യേകിച്ച് യൂട്യൂബ് ഉള്ളതുകൊണ്ട് ആർക്കും ഒരബദ്ധവും പറ്റില്ല. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബ് നമുക്ക് സംശയം തീർക്കാനായിട്ടൊന്നുമില്ല. നമ്മുടെ അമ്മമാരുടെ റെസിപ്പി, ചേച്ചിയുടെ റെസിപ്പി ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് ഓരോന്ന് ഉണ്ടാക്കുക. എൻ്റെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വനിതയിലെ മഹിളാരത്നത്തിലൊക്കെ റെസിപ്പീസൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കും, അല്ലെങ്കിൽ എഴുതി വെക്കും. അങ്ങനെയൊക്കെ അമ്മയൊക്കെ പുതിയ പുതിയ റെസിപ്പീസ് ഒക്കെ ഉണ്ടാക്കുക. പിന്നെ ഞങ്ങളുടെയൊക്കെ കാലത്ത് ലക്ഷ്മി നായർ, നമ്മുടെ ലക്ഷ്മി നായരുടെ TV ചാനലില്ലേ, അതിലുള്ള കുറേ റെസിപ്പീസൊക്കെയാണ് ഞാനൊക്കെ ഫോളോ ചെയ്തത്. പണ്ട് മഹിളാരത്നത്തിൽ ഒരു നമ്മുടെ ഫുൾ ചിക്കൻ്റെ ഉള്ളിൽ ബിരിയാണി വെച്ചിട്ട് തുന്നിക്കെട്ടിയിട്ടുള്ള ഒരു റെസിപ്പി വന്നിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി നായരുടെ തന്നെ റെസിപ്പി. അപ്പോൾ അത് ഞാൻ അന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര കൊല്ലം മുന്നേന്ന് വെച്ചാൽ 10-20 വർഷം മുന്നേ. അന്ന് നമ്മുടെ അവനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അത് വാങ്ങിച്ചു. പക്ഷേ അത് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ഉണ്ടാക്കണം. യൂട്യൂബൊക്കെ ആക്റ്റീവ് ആകുന്നതിൻ്റെ മുന്നേ എനിക്കുണ്ടായിരുന്ന ഒരു റെസിപ്പി ബുക്ക് കേട്ടോ. ഞാൻ അതിൽ എല്ലാ റെസിപ്പീസും എഴുതി വെക്കും. നമ്മുടെ നല്ല നല്ല റെസിപ്പീസില്ലേ ഹിറ്റായത്, അതിപ്പോൾ എൻ്റെ ചേച്ചി ഉണ്ടാക്കിയതാണെങ്കിൽ അല്ലെ എൻ്റെ അമ്മേൻ്റെതാണെങ്കിൽ, എല്ലാവരും ഇപ്പോൾ ഒരു സാമ്പാർ വെക്കുമ്പോൾ എല്ലാവരും സാമ്പാർ ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളില്ലേ അത് മാത്രം എഴുതി വെച്ചിട്ടുള്ളൊരു ബുക്ക് എനിക്ക്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ബുക്കും എഴുത്തും ഒന്നുമില്ല. അങ്ങനെ എൻ്റെ ബിരിയാണിയുടെ പണികൾ ഏകദേശം അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി ഇനി ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ മല്ലിയില ഇതൊക്കെ ഒന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ബിരിയാണി എളുപ്പമാണല്ലോ മസാല. ഇതിലാകെ നമ്മൾ മസാലയിൽ ചേർക്കേണ്ടത് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഗരം മസാല, ഗരം മസാല നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ച ഗരം മസാല തന്നെ ചേർത്തോട്ടാ, അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം, വലിയുള്ളി വഴറ്റുമ്പോൾ അതിൽ വെളിച്ചെണ്ണേൻ്റെ കൂടെ ഒരു ഇത്തിരി നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുന്നത് ഇന്നലത്തെ എളമ്പക്ക ഫ്രൈ ആണ്. അപ്പോൾ ഈ എളമ്പക്ക ഫ്രൈ കുറച്ച് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ തണുപ്പ് മാറിയതിന് ശേഷം അതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇന്നലത്തെ ചോറും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഈ ബിരിയാണിയെ വെക്കുന്നെങ്കിലും അതിൻ്റെ മേലെ അതിൻ്റെ എണ്ണ മാറ്റം ഇത്തിരി ചോറ് കഴിക്കണം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാം. അങ്ങനെ ഇത്തിരി ചോറും കൂടി അവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഹസ്ബൻഡും വൈഫും അങ്ങനെ തന്നെ കേട്ടോ, ഒരേപോലെ തന്നെ. എന്താ വെച്ചാൽ ഇത്തിരി ബിരിയാണി കഴിച്ചാൽ ഇത്തിരി ചോറ് കഴിക്കണം, അതിൻ്റെ എണ്ണമയം മാറ്റാമെന്നാണ് ഞങ്ങൾ പറയാം. പക്ഷേ നമ്മളിപ്പോൾ കണ്ണൂർ, തലശ്ശേരി അങ്ങോട്ടൊന്നും പോയാൽ അവിടെ ആരും ബിരിയാണി ആണെങ്കിൽ അത് മാത്രമേ ഉണ്ടാവൂ, ചോറ് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്കായിട്ട് അവിടെ ഇത്തിരി ചോറ് വെക്കും. അപ്പോൾ മസാലക്കായിട്ട് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ജാറിലേക്ക് അപ്പം തന്നെ നമ്മുടെ ചമ്മന്തി കൂടി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ മിക്സി കഴുകുകയും വേണ്ട, അങ്ങനെ അതങ്ങ് സെറ്റാവും. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ, ഇങ്ങനെ തന്നെയല്ലേ നമ്മളെല്ലാവരും ചെയ്യുക.
ഇങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളി അവിടെ വഴറ്റുന്ന സമയത്ത് ഒരുപാട് ജോലികൾ നമുക്ക് ചെയ്യാം. അതങ്ങ് സിമ്മിലാക്കിയാൽ മതി. അപ്പോൾ അത് ഉള്ളി നല്ലോണം വാടി വരികയും ചെയ്യും, നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങ് കഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സ്റ്റാൻഡിലുള്ള പാത്രങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അങ്ങ് പോവുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ മസാല ഉണ്ടാക്കുന്ന ഈ ഒരു ചീനച്ചട്ടിയിലെ ഇതാണ് എനിക്ക് മസാല ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പാത്രം. കാണാൻ തീരെ ഭംഗിയൊന്നുമില്ല കേട്ടോ, എന്നാൽ നമുക്കൊരു കംഫർട്ട്നെസ് ഇല്ല, ഇതിൽ അടിയിലൊന്നും പിടിക്കില്ല. പിന്നെ ഇതിൽ വെച്ചാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മളിപ്പോൾ ബിരിയാണി മസാല നമ്മുടെ കറുപ്പ് ചീനച്ചട്ടിയിലെ ഇരുമ്പിൻ്റെ അതിൽ ഉണ്ടാക്കാത്തതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതിൽ ഒരു ഇരുമ്പിൻ്റെ ഒരു കറ ഉണ്ടാവും, ഒരു ചൊയ വരും. അതിനെക്കാട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു നോൺ സ്റ്റിക്കിനേക്കാളും, നോൺ സ്റ്റിക്ക് പാത്രത്തിനേക്കാളും ഈ ഒരു പാത്രത്തിൽ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കറിവേപ്പിലയും പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ഡീറ്റെയിൽഡ് റെസിപ്പി പറയാത്തതിന് കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ആർക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എല്ലാ റെസിപ്പീസ് ഇഷ്ടം പോലെയുണ്ട്, എല്ലാവർക്കും എല്ലാം അറിയാം. അതുകൊണ്ടാണ് റെസിപ്പീസ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ നമുക്ക് അങ്ങനെ രണ്ട് മസാലയും റൈസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ഇനി വേറൊരു പാത്രത്തിൽ ദമ്മിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ ചോറിൻ്റെ പരിപാടികളും സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ വേഗം തന്നെ എൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ നിന്ന് അങ്ങ് വിടുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമുക്കിനി ബാക്കി മക്കളുടെ അടുത്ത് ഒക്കെ അങ്ങ് ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ. പിന്നെ TV കാണാം, എന്തെല്ലാം കാര്യങ്ങളുണ്ടല്ലേ നമുക്ക് ചെയ്യാൻ. പിന്നെ നാളത്തെ ഓർഗനൈസേഷൻ, നാളത്തെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ നാളെ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. എല്ലാവരെയും പോലെ തന്നെ നമ്മളിപ്പോൾ ഇനി നാളത്തെ കാര്യങ്ങൾ ഒരുക്കി വെക്കലൊക്കെ രാത്രി മാത്രമേ ചെയ്യൂ. അതുവരെ അങ്ങ് ഇരിക്കട്ടാ. നമുക്ക് ഈ വെറുതെ ഇരുന്നാൽ ഒരിക്കലും മതിയാത്തവരാരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ. എനിക്കങ്ങനെയാണ്. പണ്ട് ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് മടുത്തിട്ടാണ് നമ്മൾ ജോലിക്കൊക്കെ ഇറങ്ങിയത്. എന്നാലും ജോലിക്ക് പോകുമ്പോൾ ഇപ്പോഴും പണ്ടത്തെ മടിയില്ലേ, നമ്മൾ ഞായറാഴ്ചയാകുമ്പോൾ ഉണ്ടാവില്ല, അയ്യോ നാളെ പോണല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാവും ഇപ്പോഴും. പണ്ടേ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ഞായറാഴ്ച 6 മണിക്ക് ശേഷം, അതായത് സന്ധ്യയ്ക്ക് വിളക്കെല്ലാം കത്തിച്ച് ഇരുടാന്നില്ലേ, ആ സമയത്തുണ്ടാവും മനസ്സിലൊരു കറുപ്പ് കളറ്. അപ്പോൾ ഞാൻ പറയും ഏച്ചീൻ്റെ അടുത്ത്, ഏച്ചി എനിക്ക് മനസ്സിലെന്തോ ഒരു കറുപ്പ് സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഏച്ചി പറയും എനിക്കുണ്ട്, എനക്കുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അത്രയും ഒരു ഞായറാഴ്ച ആകുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു പിറ്റേ ദിവസം സ്കൂളിൽ പോകണമല്ലോ അതിൻ്റെ ഒരു ഇതാ. അപ്പോൾ ആ ഒരു ഇപ്പം നമുക്ക് ഈ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞായറാഴ്ച ആയാൽ നമുക്ക് ഭയങ്കര, അതായത് ശനിയാഴ്ച രാത്രി നല്ലൊരു റിലാക്സേഷൻ ആയിരിക്കും. ഞായറാഴ്ച രാത്രിയാകുമ്പോൾ ഓ നാളെ വീണ്ടും തുടങ്ങണമല്ലോ, നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് പോകേണ്ടത്. പണ്ട് ഈ ഒരു അടുക്കളയിലുള്ള കാര്യങ്ങളൊന്നുമില്ല, അമ്മ ഉണ്ടാക്കി തരും, നമ്മളതെടുത്ത് പോകും. ഇപ്പോൾ ആ ഒരു ഡ്യൂട്ടി നമ്മൾ അത്ര തന്നെ, നമ്മുടെ കാലങ്ങളും വയസ്സും ഒക്കെ ഇങ്ങനെ അങ്ങ് ദാന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് പോവുക. ഇന്നിപ്പോൾ ബിരിയാണി വെച്ചെങ്കിലും ഞാൻ ചോറാണ് കഴിക്കുന്നത്, എനിക്ക് ചോറ് കഴിക്കാനാണ് തോന്നുന്നത്. അപ്പം പിന്നെ ചോറിന് പുളിശ്ശേരിയും കയ്പ വറുത്തതും ചേച്ചി കൊടുത്തിട്ടിട്ടുണ്ട്, അതും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. പിന്നെ ഇന്നലെ പുളിശ്ശേരി പിന്നെ നമ്മുടെ ചമ്മന്തികളൊക്കെ ഉണ്ട്, അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാനങ്ങ് കഴിക്കട്ടെ. TV കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ഞായറാഴ്ച അധികവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, TV കണ്ടിട്ടാണ് എല്ലാവരും ചോറ് കഴിക്കുക.